സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞായറാഴ്ചകളിൽ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുകയാണെങ്കിൽ തീരാത്ത കടവും കാണാതെ പോകും. അത്തരത്തിൽ വിശേഷകരമായ ഒരു കർമ്മത്തെയാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജീവിതത്തിൽ ഈ കടബാധയേറ്റ ഒരു വ്യക്തിക്കറിയാം എന്താണ് ആ ഒരു കടത്തിന്റെ ഭീകരത അല്ലെങ്കിൽ കടമേൽപ്പിക്കുന്ന ഭാരം എന്നുള്ളത്. കടബാധയേറ്റ് കഴിഞ്ഞാൽ നിരന്തരമായ സാമ്പത്തിക ബുദ്ധിമുട്ട്, അമിതമായ പലിശയുടെ ഭാരം, മാനസികമായ വ്യഥ അല്ലെങ്കിൽ ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ് കടബാധ ഒരു വ്യക്തിയിൽ ഏറ്റുകഴിഞ്ഞാൽ സ്വാഭാവികമായ ആ ഒരു വ്യക്തിക്ക് അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പൊ ഇങ്ങനെ കടബാധയേറ്റ ഒരു വ്യക്തി എങ്ങനെ ആ ഒരു കടത്തിൽ നിന്ന് കരകയറും എന്നുള്ള വഴി കണ്ടെത്താനാകാതെ ആയാസപ്പെടുന്നത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകളിൽ പലരും അത്തരത്തിലുള്ള കടക്കെണിയിൽ കടബാധയേറ്റുപോയവരാണ്. എന്നാൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ഈ ഒരു ലളിതമായ മാന്ത്രിക കർമ്മം അല്ലെങ്കിൽ താന്ത്രിക കർമ്മം കടബാധയിൽ നിന്ന് സ്വയം രക്ഷ നേടുന്നതിനും നമ്മുടെ സമ്പത്ത് അനുദിനം വർദ്ധിക്കുന്നതിനും സാമ്പത്തികമായ വരവ് വർദ്ധിക്കുന്നതിനും നമ്മെ സഹായിക്കും എന്നുള്ളതാണ്. ഈശ്വരവിശ്വാസത്തോടും ആത്മവിശ്വാസത്തോടും കൂടി ഞായറാഴ്ചകളിൽ ഈ ഒരു കർമ്മം രാത്രി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു മാറ്റം ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ നേരിട്ട് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഇപ്പം ഈ ഒരു കർമ്മം ചെയ്യേണ്ടത് എപ്പോഴാണ്? എപ്പോഴാണ് നമ്മൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കേണ്ടത്? ഞായറാഴ്ച ദിവസം രാത്രിയിലാണ് നിങ്ങൾ ഈ ഒരു കർമ്മത്തെ അനുഷ്ഠിക്കേണ്ടത്. നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു വിളക്കൊക്കെ തെളിച്ച് ശേഷം ആ വിളക്കിന് മുന്നിൽ പ്രാർത്ഥിച്ച് അംഗങ്ങളൊക്കെ നാമങ്ങളൊക്കെ ചൊല്ലുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ആ ഒരു വിളക്ക് കെടുത്തിയതിന് ശേഷം നമ്മുടെ ഗൃഹം ശാന്തമായതിനു ശേഷമാണ് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കേണ്ടത്. മനസ്സിൽ ആത്മവിശ്വാസവും ഭക്തിയും നിറച്ചുകൊണ്ട് ഈ ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫലം വളരെ വേഗം നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്? ഈ കർമ്മം ചെയ്യുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ആവശ്യം? നാലേ നാല് കുരുമുളക് മാത്രമാണ് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായിട്ട് ആവശ്യമായിട്ടുള്ള വസ്തുക്കളെന്ന് പറയുന്നത്. അപ്പോൾ ഈ 4 കുരുമുളക് നിങ്ങൾ കയ്യിലെടുക്കുക. കുരുമുളക് എന്ന് പറയുന്നത് ഉണങ്ങിയ കുരുമുളക്, ഉണക്ക കുരുമുളക് വേണം നമ്മൾ എടുക്കുവാനും. നല്ല പുഷ്ടിയോട് കൂടിയിരിക്കുന്ന 4 കുരുമുളക് നമ്മൾ എടുക്കുക. ശേഷം നമ്മുടെ ഗൃഹത്തിന് പുറത്തേക്ക് നമ്മൾ ഇറങ്ങി വരിക. ഈ ഒരു കർമ്മം ചെയ്യുന്ന സന്ദർഭത്തിൽ ഏതെങ്കിലും വിധത്തിലൊരു ബുദ്ധിമുട്ട് വരുവാൻ പാടില്ല. നമ്മുടെ ഗൃഹാംഗങ്ങൾ നമ്മളെ ശല്യപ്പെടുത്തുക. അപ്പം അതൊക്കെ കൂടിയിട്ടാണ് രാത്രി എല്ലാം ശാന്തമായതിനു ശേഷം ഈ ഒരു കർമ്മം ചെയ്യണമെന്ന് പറയുന്നത്. ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം നിങ്ങൾ കിഴക്ക് ദർശനമായിട്ട് നോക്കി നിൽക്കുക. അതിനുശേഷം നിങ്ങളുടെ കുടുംബദേവതയെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കടബാധ്യതയിൽ നിന്നിട്ട് മുഴുവൻ മുക്തി നേടുന്നതിന്, സാമ്പത്തികമായി വരവ് വർദ്ധിക്കുന്നതിന്, സാമ്പത്തിക വരവിൽ നിലനിൽക്കുന്ന തടസ്സത്തെ നീക്കുന്നതിന്, ക്രമമായ വരുമാന മാർഗം ഉണ്ടാകുന്നതിന് നിങ്ങളുടെ കുടുംബദേവത ആരാണോ ആ ദേവതയെ വിളിച്ച് മനസ്സാലെ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കുലദേവതയെ അറിയില്ല എങ്കിൽ, അല്ലെങ്കിൽ ആരാണ് നിങ്ങളുടെ കുലദൈവം ഇത് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ, സാക്ഷാൽ ഭദ്രകാളിയെ നിങ്ങളുടെ കുലദേവതയായി സങ്കല്പിച്ചുകൊണ്ട് മനസ്സാലെ വന്ദിച്ച് നിങ്ങൾക്ക് ഭഗവതിയോട് ഈ കാര്യങ്ങൾ പറയാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ എടുത്തിട്ടുള്ള ഈ 4 കുരുമുളക് നിങ്ങളുടെ ശിരസിൽ അപ്രദക്ഷിണ ദിശയിൽ ചുറ്റുക. സാധാരണ പ്രദക്ഷിണ ദിശയിൽ നമ്മൾ ഇങ്ങനെയാണല്ലോ ചുറ്റുക. ഇത് അപ്രദക്ഷിണ ദിശയിൽ തിരിച്ചു ചുറ്റുക. 3 തവണ അല്ലെങ്കിൽ 7 തവണ ഈ രീതിയിൽ നിങ്ങൾ ഉഴിഞ്ഞെടുക്കുക. ഇനി ഓരോ കുരുമുളകായിട്ട് എടുത്തുകൊണ്ട് 4 പ്രധാന ദിശകളിലേക്ക്, അതായത് കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നിങ്ങനെ 4 പ്രധാന ദിക്കുകളിലേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്ര ദൂരേക്ക് ഈ കുരുമുളകുകൾ വലിച്ചെറിയുക. പരമാവധി ശക്തിയിൽ നിങ്ങൾ എറിഞ്ഞാൽ മതിയാകും. അപ്പം ഇത്രയും ചെയ്തതിന് ശേഷം പിന്നീട് തിരിഞ്ഞു നോക്കാതെ നമ്മൾ നേരെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് പ്രവേശിക്കുക. പ്രവേശിക്കുന്നതിന് മുൻപേ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ജലം ഉപയോഗിച്ച് കൈകാൽ മുഖം കഴുകി നമ്മൾ ശുദ്ധി വരുത്തേണ്ടതുണ്ട്. ഇനി ഏറ്റവും അവസാനമായി ചെയ്യേണ്ടത് സന്തോഷത്തോടു കൂടി നിങ്ങൾ പോയി ഉറങ്ങുക. നമ്മൾ ഈ ചെയ്യുന്ന ചെറിയൊരു ഉപചാരത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് വളരെ വിശേഷദായകമാണ്. നമ്മുടെ യുക്തി കൊണ്ടൊന്നും ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ ഇതിൻ്റെ ആ ഒരു ശക്തി മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. എന്തായാലും കടബാധ ഏറ്റിട്ടുള്ള ആളുകൾ ഇതൊന്ന് ചെയ്തു നോക്കൂ. വളരെ ചുരുങ്ങിയ നാളുകളിൽ നിങ്ങളുടെ കടത്തിൽ നിന്ന് നിങ്ങൾക്ക് പരിപൂർണമായി മോചനം നേടും. നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു കടക്കാനും സാധിക്കും. അപ്പോൾ അവർ കടബാധയിൽ നിന്നിട്ട് ഈ കർമ്മം, ഈ താന്ത്രിക കർമ്മം ചെയ്യുന്നതിലൂടെ പുറത്തു കടക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ബെനിഫിറ്റ്. സാമ്പത്തികമായിട്ട് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ആപത്തുകൾ മാറിപ്പോകും എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്നൊരു ദുർച്ചിലവ് വരിക, മരുന്ന് ചിലവുകൾ വരിക, അസുഖങ്ങളിലൂടെ പണം ചിലവഴിക്കാനായിട്ട് ഉള്ള സാഹചര്യങ്ങളും സാധ്യതകളും ഒക്കെ ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന്, സാമ്പത്തികമായ വിപത്തുകളിൽ നിന്ന് നമുക്ക് രക്ഷ നേടുവാൻ സാധിക്കും. നെഗറ്റീവ് ഊർജം നീങ്ങിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു പോസിറ്റീവ് ഊർജം ഉണ്ടാകുകയും തത്ഫലമായിട്ട് സമാധാന ഗൃഹത്തിൽ ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളത് ഈ കർമ്മത്തിൻ്റെ മറ്റൊരു വിശേഷ ഫലമാണ്. ഈ കണ്ണേറ് നാവേറ് ദോഷങ്ങളൊക്കെ അകന്നു പോകുന്നതിന് ഈ കർമ്മം തന്നെ ചെയ്താൽ മതിയാകും. അത്തരത്തിലുള്ള ദോഷങ്ങളും ഈ കർമ്മം ചെയ്യുന്നതിലൂടെ നീങ്ങിപ്പോകും. ആരോഗ്യ പ്രശ്നങ്ങളും മറ്റു ദോഷങ്ങളും ഈ കർമ്മത്തിലൂടെ അകന്നു പോകുന്നതാണ്. അപ്പോൾ പല വിധത്തിലുള്ള ബെനിഫിറ്റുകളും ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നമുക്ക് കൈവന്നു ചേരുന്നതാണ്. ഈ കുരുമുളക് എന്ന് പറയുന്നത് ഉഗ്രശക്തിയുള്ള ഉഷ്ണശക്തി അധികരിച്ച ദൈവികമായിട്ടുള്ള ഒരു വിത്താണ്, അല്ലെങ്കിൽ ഒരു വസ്തുവാണ്. നെഗറ്റീവ് ഊർജത്തെ ഉപ്പ് പോലെ വളരെ വേഗത്തിൽ പിടിച്ചെടുക്കുന്നതിന് കുരുമുളകിന് സാധിക്കുമെന്നുള്ളത് കൂടിയുമാണ്. നെഗറ്റീവ് ഊർജത്തെ വളരെ വേഗത്തിൽ സ്വീകരിച്ച് നശിപ്പിക്കുന്നതിന് കുരുമുളകിനുള്ള കഴിവ് വളരെ കൂടുതലാണ്.
കൊടുങ്ങല്ലൂർ ഭദ്രകാളി ക്ഷേത്രം അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ക്ഷേത്രം, മണ്ടക്കാട് ഭഗവതി ക്ഷേത്രം, ഭദ്രകാളിയാണ് അവിടെയും. ഈ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ആരാധനയുടെ ഭാഗമായിക്കൊണ്ട് കുരുമുളക് ഇത്തരത്തിൽ സമർപ്പിക്കുന്നതും ഉപയോഗിക്കുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ദോഷങ്ങളൊക്കെ തന്നെ ആ ക്ഷേത്രങ്ങളിൽ ഏൽപ്പിക്കുന്നത് ഇത്തരത്തിൽ കുരുമുളക് നമ്മുടെ ശിരസിൽ ഒഴിഞ്ഞ് ആ ഒരു നെഗറ്റീവ് എനർജിയെ ഈ കുരുമുളകിൽ ആവാഹിച്ച് ആ ക്ഷേത്ര നടയിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദുരിത നിവാരണമാണ് ഇത്തരത്തിൽ കുരുമുളക് ഈ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നതിലൂടെ നമുക്ക് കൈവരുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഐശ്വര്യം, ധനം, സമ്പത്ത്, സൗഭാഗ്യങ്ങളൊക്കെ തന്നെ തുടർന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് വിരുന്നു വരുവാൻ ആരംഭിക്കും. ഈ ഒരു ഉപചാരം വളരെ ലളിതമാണ്, അല്ലെങ്കിൽ ഈ ഒരു താന്ത്രിക കർമ്മം വളരെ ലളിതമായിട്ടുള്ള ഒരു കർമ്മമാണ്. എന്നാൽ ഇതിൻ്റെ ശക്തി വളരെ അപാരമാണ്. വിശ്വാസത്തോടും ആത്മാർത്ഥതയോടും കൂടിയിട്ട് ഞായറാഴ്ചകളിൽ നിങ്ങൾ ഈ കർമ്മം ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വലിയൊരു മാറ്റം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. കുടുംബസുഖവും സമാധാനവും നിങ്ങളുടെ ഗൃഹത്തിൽ ഈ കർമ്മം നൽകുന്നതിനോടൊപ്പം തന്നെ തീരാത്ത കടബാധയും കാണാതെ പോകും. അപ്പോൾ ജീവിതത്തിൽ കടം കൊണ്ട് വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സുഹൃത്തിൻ്റെ നന്മ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ അറിവുകൾ ആ സുഹൃത്തിന് കൂടി പങ്കുവയ്ക്കാം. അല്ലാത്ത പക്ഷം ഈ വീഡിയോ ആ സുഹൃത്തിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.